നമസ്കാരം. ആരാധകരുടെ മക്കൾ സിനിമയിലേക്ക് എത്തുന്നത് കാത്തിരിക്കുന്ന ഒരുപാട് സിനിമാ പ്രേമികളുണ്ട്. ആരാധകരോടുള്ള ഇഷ്ടവും തങ്ങളുടെ ഉള്ളിലെ സർഗവാസനയും കൊണ്ട് സിനിമയിലേക്ക് എത്തിയ താരപുത്രിമാർ അല്ലെങ്കിൽ പുത്രന്മാരെ നമുക്കറിയാം. അതിൽ ആരാധകർ ഇങ്ങനെ കാത്തിരിക്കുന്ന ഒരു മുഖം തന്നെയാണ് വിസ്മയ മോഹൻലാലിൻ്റേത്. സിനിമയിലേക്ക് അഭിനയം കൊണ്ടെത്തിയില്ലെങ്കിലും അണിയറയിൽ മോഹൻലാലിൻ്റെ മായക്കുട്ടി എത്താറുണ്ട്. ഇക്കഴിഞ്ഞ ദിവസമാണ് മായക്കുട്ടിക്ക് മുപ്പത്തി മൂന്ന് വയസ്സായത്. അപ്പുവും മായയും തമ്മിൽ ഒരു വയസ്സ് മാത്രമാണ് വ്യത്യാസം. അപ്പുവിന് ഒരു വയസ്സ് പൂർത്തിയായപ്പോഴാണ് മായ ജനിക്കുന്നത്. മായയ്ക്ക് ഇക്കഴിഞ്ഞ ദിവസമാണ് മുപ്പത്തിമൂന്ന് വയസ്സായത്. അതുകൊണ്ട് തന്നെ അപ്പുവിന് മുപ്പത്തിനാല് വയസ്സാണ് പ്രായം. നിന്റെ അച്ഛൻ്റെ നിന്റെ അച്ഛനായതിൽ അഭിമാനിക്കുന്നു എന്നാണ് മോഹൻലാൽ ഇക്കഴിഞ്ഞ ദിവസം കുറിച്ചത്. അച്ഛൻ്റെ ആത്മസുഹൃത്തും നിർമ്മാതാവുമായ ആന്റണി പെരുമ്പാവൂരിന് വിസ്മയ മായക്കുട്ടിയാണ്. മായയ്ക്ക് ആശംസകൾ നേർന്നുകൊണ്ട് ആന്റണിയും മനോഹരമായ ഒരു ചിത്രം പങ്കുവച്ചിരുന്നു. അച്ഛനുമായിട്ടാണ് മായയ്ക്ക് കൂടുതൽ കമ്പനി. എന്നാൽ ഞാനും എന്ന് അടുത്തിടെ സുചിത്ര പറഞ്ഞിരുന്നു. ഞാനും അവളും എപ്പോഴും വഴക്കാണെന്നും സുചിത്ര പറഞ്ഞിട്ടുണ്ട്. സാധാരണ എല്ലാ അമ്മമാരും പെൺമക്കളും തമ്മിലുള്ള വഴക്ക് പോലെയാണ് ഞങ്ങളുടേതും. എങ്കിലും മകളും ഞാനും ഭയങ്കര അറ്റാച്ച്ഡ് ആണെന്നും അടുത്തിടെ സുചിത്ര പറയുകയുണ്ടായി. തായ്ലാൻഡിലാണ് മോളുള്ളത്. അവൾക്ക് മോയ് തായ് എന്ന മാർഷൽ ആർട്ട് തായ്ലാൻഡിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. പാട്ടും എഴുത്തുമൊക്കെയാണ് പ്രിയമെന്നും lalettan പറഞ്ഞിരുന്നു. എന്തായാലും വിസ്മയ മോഹൻലാൽ ഇനി സിനിമയിലേക്ക് വരുന്നതിന് വേണ്ടി കാത്തിരിക്കുകയാണ് ആരാധകർ. പ്രണവ് എന്തായാലും അഭിനയം അഭിനയത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു. ഇനി മകൾ മാത്രമാണ് ബാക്കി. സിനിമയിൽ മുഖം കാണിക്കാൻ കാത്തിരിക്കുകയാണ്. എന്തായാലും നല്ലൊരു നല്ലൊരു ചിത്രം വരുമ്പോഴെങ്കിലും മുഖം കാണിക്കുമോ എന്നുള്ള ചോദ്യത്തിന് അത് മക്കളുടെ ഇഷ്ടം ആണെന്നാണ് മോഹൻലാൽ പറഞ്ഞിട്ടുള്ളത്. അവരെ ഞാനായിട്ട് ഒന്നിനും നിർബന്ധിക്കാറില്ല. അവർ അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. മകൾ മകളുടെ ഇഷ്ടത്തിനും മകൻ മകളുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും. സിനിമ എന്ന് പറയുന്നത് പ്രണവിനെ സംബന്ധിച്ച് വല്ലപ്പോഴും ചെയ്തു പോകുന്ന ഒരു ഇത് മാത്രമാണ്. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം യാത്രകൾ ചെയ്യാനാണെന്ന് മുമ്പൊരിക്കൽ മോഹൻലാൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ മക്കളുടെ വിവാഹമായോ എന്നുള്ള ഒരു ചോദ്യം അത് എപ്പോഴും lalettan അഭിമുഖീകരിക്കുന്നതാണ്. എന്നാൽ മക്കളുടെ വിവാഹത്തിന് പോലും ഞാൻ അങ്ങനെ നിർബന്ധിക്കാറില്ല. അവരവരുടെ ഇഷ്ടത്തിന് ജീവിച്ചോട്ടെ, അവർക്കിഷ്ടമുള്ള പാർട്ട്ണറെ അവർ കണ്ടെത്തിക്കോട്ടെ. ഇതൊക്കെ തന്നെയാണ് മോഹൻലാലിൻ്റെയും സുചിത്രയുടെയും മക്കളുടെ വിവാഹ സങ്കല്പത്തെക്കുറിച്ച് പറയുന്നതും.